ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്.
ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ഇന്ന് ശമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ നിന്നാണ് ധ്യാനിക്കുന്നത്. ശമുവേലിൻ്റെ ഒന്നാം പുസ്തകം ആമേ ഏഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം പതിമൂന്നാം വാക്യം, രണ്ട് വാക്യങ്ങൾ. ശമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന്. First Samuel chapter seven verse twelve thirteen. രണ്ട് വാക്യങ്ങൾ. Colossian chapter two verse fifteen. രണ്ട് വാക്യങ്ങൾ വായിക്കാം.
പിന്നെ ശമൂവേൽ ഒരു കല്ലെടുത്ത് മിസ്പായ്ക്കും ഷേനിനും മധ്യേ നാട്ടി.
മിസ്പായിക്കും ഷേനിനും മധ്യേ നാട്ടി.
ഷേനിനും മധ്യേ നാട്ടി. ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ്
ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന് എബനേസർ എന്ന പേര് ഇട്ടു.
അതിന് എബനേസർ എന്ന് പേരിട്ടു. ഇങ്ങനെ ഫെലിസ്ത്യർ ഒതുങ്ങി.
ഇങ്ങനെ ഫെലിസ്ത്യർ ഒതുങ്ങി.
പിന്നെ
എങ്ങനെ ഒതുങ്ങി? ജീസസ്, അതാ ഇന്നത്തെ ധ്യാനം. അങ്ങനെ ഫെലിസ്ത്യർ ഒതുങ്ങി. അടുത്ത വാക്യം.
പിന്നെ ഇസ്രായേൽ ദേശത്തേക്ക് വന്നതുമില്ല.
വന്നതുമില്ല.
ശമൂവേലിന്റെ കാലത്തൊക്കെയും യഹോവയുടെ കൈ ഫെലിസ്ത്യർക്ക് വിരോധമായിരുന്നു.
നിന്റെ കാലത്തൊക്കെയും ദൈവത്തിന്റെ കൈ ചിലർക്ക് വിരോധമായി നിൽക്കാൻ പോകുകയാ. അറിഞ്ഞൊരു ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. Colossian chapter two verse fifteen.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച്
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച്
ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി
ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി.
അവരെ പരസ്യമായ കാഴ്ചയാക്കി.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. രണ്ട് വ്യത്യസ്തകരമായ ആമി ദൂതുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പരിശുദ്ധാത്മാവ് എൻ്റെ അകത്ത് നിയോഗം തന്നുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകത്തിനകത്തുനിന്ന് ഒരു പദം ഞാൻ എടുക്കുന്നു. കർത്താവിൻ്റെ സ്തോത്രം. യഹോവ ഞങ്ങളെ സഹായിച്ചു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന് എബനേസർ എന്ന പേരിട്ടു. അങ്ങനെ ഫെലിസ്ത്യർ ഒതുങ്ങി. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിന്റെ കൺമുമ്പിൽ തന്നെ ചിലത് ഈ ദിവസങ്ങളിൽ ഒതുങ്ങും. ദൈവം ചിലതിനെ ഒതുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വർഷങ്ങൾ കൊണ്ട് നിന്റെ ജീവിതത്തിന് നേരെ വെല്ലുവിളിച്ച ചില ദുഷ്ടശക്തികൾ ഒതുങ്ങുന്നത് കാണാൻ വചനത്തിന്റെ ചരിത്രത്തിലോട്ട് നമ്മൾ ഇച്ചിരി ഒന്ന് കയറാൻ പോവാ. അടുത്തിരിക്കുന്ന കൈ കൊടുത്തിട്ട് പറ, ഇന്ന് ചിലതൊക്കെ ഒതുങ്ങുമെന്ന് പറ. ചില രോഗങ്ങൾ നിന്റെ കുടുംബത്തിൽ ഒതുങ്ങാൻ പോവാ. ചില ദുഷ്ടബന്ധനങ്ങളെ നീ ഒതുക്കാൻ പോവാ. ബൈബിളിൽ കുറച്ച് നല്ല പദങ്ങളുണ്ട്. ഒന്ന് ഒതുങ്ങുക, രണ്ട് അടങ്ങുക. യേശു പടകെ കയറി പറഞ്ഞ് കാറ്റേ അടങ്ങുക, കടലേ.
അപ്പൊ അടക്കുന്നവൻ, ഒതുക്കുന്നവൻ, ഹല്ലേലൂയ, കീഴടങ്ങുക, പ്രൈസ് ഗോഡ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരേ ആശയത്തിൽ വരുന്ന പദങ്ങളാണ്. എന്നോട് ദൈവാത്മാവ് പറയുക, ഇന്ന് ചിലതിനെ ഒതുക്കാൻ കൃപ തരും. ഇത് ഒതുക്കുമെന്ന് പറയുമ്പോൾ ഓർക്കണം, അഭിഷേകമുള്ളവനെ ഒതുക്കാൻ നോക്കുന്ന വ്യക്തികളും ഉണ്ട്. നീ ഒതുങ്ങുകയല്ല വേണ്ടത്, ഒതുക്കാൻ വന്നതിനെ നീ ഒതുക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ചിലർ ദുഷ്ടശക്തികളാൽ ഒതുങ്ങുകയാ. ഈ ശിംശോൻ എന്ന് പറയുന്ന വ്യക്തി വേദപുസ്തകത്തിൽ ഭയങ്കരമായ ഒരു പേടി സ്വപ്നമായിരുന്നു ഫെലിസ്ത്യർക്ക്. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. ശിംശോൻ ഒരു പെങ്കൊച്ചിനെ സ്നേഹിച്ചു. പ്രൈസ് ഗോഡ്. അവിടെ പേര് പറയാം, ദലീല. ആമേൻ. ഫെലിസ്ത്യർ അവിടെ അടുക്ക ചെന്ന് പൈസ കൊടുത്തു വെച്ച് പറഞ്ഞു, ഹല്ലേലൂയ, ഇവന്റെ മഹാശക്തി ഏതിലെന്നറിയണം. ഒരാമയും വരുന്നില്ല. പ്രാർത്ഥിക്കുന്നവന്റെ പുറകെ പിശാച് നടക്കുന്നതിന്റെ രഹസ്യം അവൻ അറിയണം, നിന്റെ ശക്തിയുടെ ഉറവ. ഈ പൗലോസ് പഴയ നിയമത്തിൽ വെളിവാകാതെ കടന്നൊരു മർമ്മം പുതിയ നിയമത്തിൽ പൗലോസ് എഫേസ്യ ലേഖനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കട്ടെ, ഞാൻ പറയാം. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് പത്ത്, എഫേസ്യർ ഒന്നിന്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യം അവിടെ എഴുതിയിട്ടുണ്ട്, വിശ്വസിക്കുന്നവന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയാൻ പ്രാർത്ഥിക്കുന്നു. പൗലോസ് പറയും, എൻ്റെ കുഞ്ഞെ, അതൊന്നും അല്ല പ്രാർത്ഥിക്കേണ്ടിയേ. വിശ്വസിക്കുന്നവന്റെ മേൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം നിങ്ങൾ. ഒരിക്കൽ ഒരു അമ്മയും കൊണ്ടൊരു മോൻ പ്രാർത്ഥിക്കാൻ വന്നു. നല്ല മിടുക്കൻ, നല്ലൊരു ജെന്റിൽമാൻ. എന്നിട്ട് എന്നോട് പറയാ, എൻ്റെ ബ്രദറെ, അമ്മയ്ക്ക് ക്യാൻസറാ. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം ബ്രദറെ. അതേ കർത്താവിന് സ്തോത്രം, ഇതിൻ്റെ അടുത്ത സിംറ്റംസ് എന്താന്ന് ചോദിച്ചാൽ ഒരു സൈഡിൽ ഒരു ശോഷിപ്പ് വരും. ആ പിന്നെ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് ബെഡേലാകും. ഇതാ എങ്ങനെ മനസ്സിലായി? അത് നെറ്റ് സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ. ഞാൻ പറഞ്ഞു, ഇവനെ ഇവിടുന്ന് ഇറക്കി വിട, അല്ല ഞാൻ ഇവനെ ഓടിക്കു വിടുന്ന അവിശ്വാസം കൊണ്ട് വന്നേക്കുക. സ്തോത്രം. അപ്പം ഞാൻ ചോദിച്ചു, നെറ്റേലെത്തിയപ്പോൾ കിടക്കുമെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ അതിൻ്റെ അപ്പുറം പറയാം, ഒരു പെട്ടിയൂടെ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അവനെ ഒറ്റ മിനിറ്റ് കൊണ്ടാണ് ഹോളിൽ ഞാൻ പറഞ്ഞു വിട്ടു. അവനെ ഇരുത്തിയാ പ്രാർത്ഥിച്ചാലും ആ അമ്മ സൗഖ്യമാകുകയില്ല. ഇങ്ങോട്ട് ശ്രദ്ധിച്ച ഞാൻ പറയട്ടെ, അറിയേണ്ടതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല, അറിയരുതാത്തതിനെ കുറിച്ച് അപാര അറിവാ. ഓ ഹല്ലേലൂയ. രാത്രിയൊക്കെ കുത്തിയിരുന്ന് നെറ്റ് സെർച്ച് ചെയ്യുക, എന്താ ഓരോന്നറിയാനായിട്ട്. കുഞ്ഞെ, നിന്റെ ഇരിക്കുന്ന പുസ്തകമായി ഏറ്റവും വലിയ ജ്ഞാനം. ഇത് നീ വായിച്ചാൽ നിനക്ക് സ്വർഗീയ അറിവ് കിട്ടും. അറിയുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുക. പൗലോസ് പറയുക, നീ അറിയണം, വിശ്വസിക്കുന്നവന്റെ മേൽ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തി ഉണ്ടെന്ന് നീ അറിയണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നീ വിശ്വസിക്കുമ്പോൾ തന്നെ ആ ശക്തി വ്യാപരിക്കാൻ തുടങ്ങും. നീ വിശ്വസിക്കുമ്പോൾ തന്നെ ആ ശക്തി വെളി.
എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? യേശുക്രിസ്തുവിന്റെ പുറകെ ഒരു രക്തസ്രാവമുള്ള സ്ത്രീ പോവുക. ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇത് യേശുവാ. നോക്കി അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ. യേശു പോയി. അവൻ യേശു എവിടെ നിൽക്കുക? അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിപ്പോ ചുമ്മാ ഒന്ന് തൊട്ടേ ഉള്ളൂ. തൊട്ടവള് പുറകോട്ട് പറയാ, അയ്യോ തൊടല്ല, എന്നാ ശക്തി അടിച്ചു. ചെല്ലിങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ച് പറയാ ഒരു ഫീലിങ്ങും ഇല്ലെന്ന്. ആ, അത് വേറെ അസുഖമാ, അതിനാ യോഗത്തിന് വരണമെന്ന് പറയുന്നത്. ഇവിടെ പറയാ തൊട്ടപ്പം മുഴുവൻ ശരീരത്തിൽ ശക്തി വ്യാപരിച്ചോ? ഇല്ല. എവിടെ രോഗമുണ്ടോ അവിടെ മാത്രം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞ. ഞാനിവിടെ നിന്നുകൊണ്ട് പറയാം, പൗലോസ് പറയാ, നീ അറിയേണ്ടത് വിശ്വസിക്കുന്നവന്റെ മേൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം. പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഹല്ലേലൂയ. ഞാൻ ഇവിടേക്ക് വരാൻ പോവാ. അപ്പം നിന്റെ അകത്ത് നിനക്ക് വഹിക്കാൻ കഴിയാത്ത ഒരു ശക്തി വ്യാപരിക്കുന്നുണ്ട്. അത് വിശ്വസിക്കുന്നവർ മാത്രം ഒരാമയും പറഞ്ഞാട്ടെ, അത് നല്ല ആമയും പറഞ്ഞാട്ടെ. ഒരാഭിചാരവും നിന്റെ വീട്ടിൽ കയറത്തില്ല ഈ ശക്തി ഉണ്ടെങ്കിൽ. ഒരു മന്ത്രവാദവും നിനക്ക് ഫലിക്കത്തില്ല ഈ ശക്തിയുണ്ട്. ഞാൻ നിങ്ങൾ ബോധവാന്മാരാകാനൊരു ദൂത് പറയാം. ഈ ശക്തി എപ്പോഴാ നമ്മിൽ വരുന്നേ? ഒരാൾ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ. ഒരാമയും പറഞ്ഞാട്ട്. എങ്ങനെയാ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നേ? ഹല്ലേലൂയ. ബൈബിൾ പറയാ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും യേശു മാത്രം ദൈവമാണെന്ന് വാഗൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാ ഒരുവൻ രക്ഷിക്കപ്പെടുന്നത്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ ക്രിസ്തീയ പാരമ്പര്യത്തിലാണ്, അതല്ല ഞാൻ ചോദിക്കുന്നത്, ഏറ്റു പറഞ്ഞോന്നാ ചോദ്യം. ഒരാമയും പറഞ്ഞാട്ട്. നീ ജനിച്ച പാരമ്പര്യം നിൽക്കട്ടെ, ഏറ്റു പറഞ്ഞോന്നാ ചോദ്യം. എന്ത് പറയണം? യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആമി, അത് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു. യേശു മാത്രം ദൈവമാണെന്ന് ഞാൻ വാ കൊണ്ട് ഏറ്റുപറയുന്നു. ഇത് നടക്കുമ്പോൾ ഒരാൾ യേശുവിനെ സ്വീകരിക്കുക. ഞാൻ പറയാം, നീ ഒരൊറ്റയാൾ ഏത് ശപിക്കപ്പെട്ട വീട്ടിൽ നിന്നും യേശുവിനെ ഒരാൾ സ്വീകരിച്ചാൽ ആ വീടിന്റെ കെട്ടുപൊട്ടാൻ തുടങ്ങും. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇന്ന് പകൽ ചിലതൊക്കെ ഒതുങ്ങാൻ പോകുകയാ, ചില ആഭിചാരങ്ങൾ ഒതുങ്ങാൻ പോകുകയാ, ചില മന്ത്രവാദങ്ങൾ ഒതുങ്ങാൻ പോവുക. നീ ഇന്ന് ആരാധിച്ചോണ്ടിരിക്കുമ്പോൾ ചിലതിനെ ഒതുക്കാൻ കഴി. ഞാൻ എന്തിനാ പറയുന്നത്? ദൂത് നിന്നോട് പറയാം, ഒതുക്കേണ്ടതിനെ ഒതുക്കുവാൻ കഴിയുന്ന ഒരു ദൈവകൃപ വ്യാപരിക്കട്ടെ. എന്നോട് പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്താൽ ചിലതൊക്കെ ഒതുങ്ങട്ടെ. ഇന്ന് ആരാധന നിർത്താൻ പറ്റാത്ത പോലെ, അഭിഷേകത്തിന്റെ ശക്തി വഹിക്കാൻ പറ്റാത്ത പോലെ ചിലതൊക്കെ നിനക്ക് മുമ്പിൽ ഒതുങ്ങിപ്പോകട്ടെ.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഒരാത്മയുദ്ധം നടക്കാൻ പോവുക. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി എൻ്റെ പ്രാർത്ഥനാ മുറി ഉറപ്പ് തന്നു. ആമേൻ, വർഷങ്ങൾ കൊണ്ട് നിന്നോട് വെല്ലുവിളിച്ചതൊക്കെ നിനക്ക് മുമ്പിൽ ഒതുങ്ങും, നിന്റെ സന്തതിയുടെ മുമ്പിൽ ഒതുങ്ങും, നിന്റെ വീടിന്റെ സ്ഥിതി മാറത്തക്കവണ്ണം ചിലത് ഒതുങ്ങുന്നത് വെളിപ്പാടിക്കാണ്. എന്നിട്ട് വിളിച്ചു പറ, ചിലതിനെ ദൈവം ഒതു. പത്ത് വർഷമായി ഇരുപത് വർഷമായി നിന്നോട് വെല്ലുവിളിച്ച ചിലതിനെ എൻ്റെ ദൈവം ഒതുക്കാൻ. ഇനിയും ഈ വചനത്തെ നിന്നോണ്ടൊരു വെളിപ്പാട് പറയാം. ചിലത് ഒതുങ്ങിയാലേ ചില അനുഗ്രഹം നിന്റെ വീട്ടിൽ വെളിപ്പെടത്തുള്ളൂ. പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തുന്നു, സമാധാനത്തിന്റെ ദൈവം സാത്താനെ നിന്റെ കാൽക്കീഴിൽ തളയ്ക്കത്തക്കവണ്ണം ചിലതിനെ ഒതുക്കട്ടെ. ഈ പദം പറയുമ്പം നിങ്ങളുടെ മനസ്സിൽ പല ആശയങ്ങളും ഒന്നിച്ച് കോർത്തു വരുന്നുണ്ട്, ഒരു മാല പോലെ. അത് തെറ്റല്ല, ദൈവാത്മാവ് കോർത്തോണ്ട് വരിക. ഇന്ന് മുഴുവത്തിനെ നിന്നെ മുമ്പിൽ ഒതുക്കി തരും ദൈവം. ജീസസ്, ശ്രദ്ധിച്ച് കേൾക്കണം. നിന്റെ ഭവനത്തിൽ അഴിഞ്ഞാടുന്ന, നിന്റെ സന്തതിയുടെ ജീവിതത്തെ തകർത്ത ആ ദുഷ്ടനെ ഇന്ന് ഒതുക്കി തരും ദൈവം. നീ വേറൊരു തലത്തിലുള്ള അനുഗ്രഹത്തെ റിസീവ് ചെയ്യാൻ പോവുക, വേറൊരു ലെവലിലുള്ള വിടുതന്നെ റിസീവ് ചെയ്യാൻ പോവുക, വേറൊരു തലത്തിലുള്ള അനുഗ്രഹം. ഈ ശമൂവേലിന്റെ ഒന്നാം പുസ്തകം തുടങ്ങുന്നതേ, ഹല്ലേലൂയ, ആമീൻ, ഒരു കുടുംബത്തിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാ. ഏഴാം അധ്യായത്തിൽ വരണമെങ്കിൽ ഒന്നാം അധ്യായം തൊടണം. ഹല്ലേലൂയ. ഒന്നാം അധ്യായത്തിലോട്ട് നമുക്ക് ഒന്ന് പോകാം. എത്രത്തോളം ഇവിടെ വന്ന് വരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കർത്താവിന് സ്തോത്രം. എന്നോട് കർത്താവ് പല ആശയങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് നിയോഗം തന്നിട്ടുണ്ട്. ഒന്നാം അധ്യായം തുടങ്ങുമ്പം ഹല്ലേലൂയ, കർത്താവിന് എൽക്കാനായിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഹല്ലേലൂയ. ആമീൻ. ആ രണ്ട് ഭാര്യമാരുടെ പേര് പറയാമോ? ഹന്നായും പെനീനായും. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. അവിടെ പെനീനായിക്ക് മക്കളുണ്ട്, ഹന്നായിക്കോ അതൊരു വലിയ പ്രശ്നമാണ്. ഗ്ലോറി. ഹന്നായെ പെനീന കൂടെ കൂടെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ശാരീരിക പീഡയെക്കാട്ടി വലിയ പീഡയാ ആ അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ. സ്തോത്രം. എന്നും ഒരപ്പച്ചൻ സദൃശവാക്യത്തിലെ ഒരു വാക്യം മാത്രം വായിക്കും. ശണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽക്കൂരയുടെ മോളിൽ പാർക്കുന്നത് ഏറെ നല്ലത്. എല്ലാ ആഴ്ചയും പുള്ളി ആ അധ്യായം വായിക്കുന്ന വീട്ടിൽ. അപ്പം കാര്യം മനസ്സിലായല്ലോ. സ്തോത്രം. സമാധാനത്തോടെ പാർക്കാൻ നിനക്കൊരു വീട് കിട്ടിയാ നീ ഭാഗ്യവാനാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കാം, നമുക്ക് വാക്യത്തിലേക്ക് വരാം. നല്ല കാബേജ് തോരൻ വെച്ച് ഡൈനിങ് ടേബിളെ കഴിക്കാനിരിക്കുമ്പം പെനീന പറയും, കഴിച്ചിട്ടെന്താ ഗുണം, നിനക്ക് പിള്ളേരില്ലല്ലോ.
കഴിക്കാൻ ചോറിൽ കൈയിട്ടവൾ പട്ടിണി പോയി കിടക്കും. ഭർത്താവുമായിട്ട് വന്ന് പറഞ്ഞാൽ കേൾക്കണോ? അമ്മ എൽക്കാന പറയുക, ഹല്ലേലൂയ, അമ്മ ഹന്നയെ പത്ത് മക്കളേക്കാൾ ഞാൻ നിനക്ക് നല്ലവനല്ലയോ? ഹല്ലേലൂയ. സങ്കടം കടിച്ചമർത്താൻ കഴിയാത്തവൾ ഒരു ദിവസം ആലയത്തിലേക്ക് ചെന്നു. മുട്ടുകുത്തി ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ്റെ അടുക്കൽ കരയാൻ തുടങ്ങി. ഞാനിവിടെ നിന്നുകൊണ്ട് നിന്നോട് ദൂത് പറയാം, വീട്ടിനകത്ത് നിൽക്കാൻ വയ്യാത്ത പ്രശ്നം വരുമ്പം അടുത്തത് ആശ്രയിക്കേണ്ടത് ദൈവം ഇറങ്ങുന്ന സ്ഥലമാ. Praise God. ആലയത്തിനകത്തവൾ മുട്ടുകുത്തി കണ്ണുനീരോടെ കരയാൻ തുടങ്ങി. ഇനി ആലയത്തിൽ വന്നാൽ സമാധാനത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അവിടെ ഏലി എന്ന് പറയുന്ന ഒരു പുരോഹിതനുണ്ട്. ഗ്ലോറി. അവൻ്റെ ഇരിപ്പ് ആലയത്തിന്റെ വാതിക്കല. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. ഇപ്പൊ ഇവന്റെ ഡ്യൂട്ടി അറിയാമോ? പ്രാർത്ഥിക്കുന്ന ഹന്നായുടെ ചുണ്ടേ നോക്കി കമന്റ് പറയുക. അപ്പൊ വീട്ടിലെക്കാട്ടി പ്രശ്നം ഇപ്പൊ എവിടാ? ആലയത്തിൽ പ്രാർത്ഥിക്കാന്ന് ചോദിച്ചപ്പോ ആലയത്തിൽ പണ്ട് പഴഞ്ചൊല്ലുണ്ട്, പട പേടിച്ച് പന്തളത്തി എന്നപ്പോ അവിടെ പന്തം കൊളുത്തി പടയാണ്. വീട്ടിലെ പ്രശ്നം മാറാൻ ആലയത്തിൽ ചെന്നപ്പോ ആലയത്തിൽ അതിനെക്കാട്ടി പ്രശ്നം. അപ്പം ഒരു സമാധാനം പ്രാപിക്കാൻ ആലയത്തിൽ വരുന്നു, അവിടെ വരുമ്പോ അത് അതിനെക്കാട്ടി പ്രശ്നം. അതെനിക്ക് തോന്നി ഇങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ കാര്യമുണ്ട്. ഈ ആരാധനയ്ക്കൊക്കെ വിട്ടുപോകുന്ന ഭൂതങ്ങൾ പ്രശ്നം ഉണ്ടാവുന്നവരിലൊക്കെ കയറുന്നതായിരിക്കും. എന്തായാലും ദൈവാത്മാവ് സഭയെ വഴക്കുണ്ടാക്കത്തില്ല. പോട്ടെ, അതൊക്കെ വിടുക. അപ്പം കർത്താവിനെ ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേൾക്കണം. ഭയങ്കര ദൈവനിയോഗം ഇതിനകത്ത് വ്യാപരിക്കും. കർത്താവിന് സ്തോത്രം. സഭയെന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ശരീരം. നമ്മളെന്ന് പറഞ്ഞാൽ ആ ശരീരത്തിലെ അവയവമാണ്. സഭയിലെ അംഗങ്ങളല്ല ശരീരത്തിലെ. ഇപ്പൊ ഞാൻ കയ്യ, സ്തോത്രം, ജോഷി പാസ്റ്റർ കണ്ണ, ഡിനിൽ ബ്രദർ ആമി കർത്താവിന്റെ സ്തോത്രം മൂക്ക, ലാലു വായ, മോൻസി ജീസസ് ആമി, അങ്ങനെ ഓരോ അവയവം. ഇപ്പൊ കൈ ഗമയടിക്കുക, ഹോ ഞാൻ കണ്ടോ മേളിലാ നിൽക്കുന്നേ, കാലേ നിന്നെ എന്തോ കൊള്ളാം. അപ്പം കാല് കടന്ന് പറയും, എടാ ഞാൻ താഴെ നിൽക്കുന്നോണ്ടാ നീ മേളിൽ നിൽക്കുന്നു, അല്ല നീ താഴെ കിടക്കും. കയ്യുടെ തുമ്പ് മുറിഞ്ഞാൽ തല പറയോ, ആ കണ്ണ് പറയോ അങ്ങനെ വരണം, ഇല്ല അതിൻ്റെ വേദന കണ്ണി വരെ എത്തും. അതാ സഭയിൽ ഒരാൾക്ക് നൊന്ത സഭ മൊത്തം വേദനിക്കും. അതാ സഭയുടെ സിസ്റ്റം. ആ അങ്ങനെ ആ സിസ്റ്റത്തിൽ വന്ന് സ്വർഗത്തിൽ പോവാന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യമല്ല, വലിയ കാര്യമാണ്. ഭൂതം പുറത്താവുന്ന ഒന്നും അല്ല വലിയ കാര്യം, സ്വർഗത്തിൽ പോകുന്ന ഏറ്റവും വലിയ കാര്യം. ആ വെളിപ്പാട് ലഭിച്ചവരെ ഓർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാൽ നീ ഒരു സ്വർഗീയ വിഷൻ കാണട്ടെ, ഒരു സ്വർഗീയ വെളിപ്പാട് ദൈവം നിനക്ക് തരട്ടെ. നമ്മൾ വാക്യത്തിലേക്ക് വരിക. അപ്പം ഹന്ന ആലയത്തിനകത്ത് ചെന്ന് കരയാൻ തുടങ്ങി. അപ്പൊ ഏലി പറയുക, വീഞ്ഞ ഇറങ്ങട്ടെ. അവളെന്ന് പറയാ, യജമാനെ, ഞാൻ മനോവ്യസനമുള്ളൊരു സ്ത്രീയാ. ഞാൻ എൻ്റെ ഉള്ളം ദൈവസന്നിധി പകരുക. ആ പദം ശ്രദ്ധിക്കണം. പ്രാർത്ഥന കയ്യടിയല്ല, പ്രാർത്ഥന വാക്കുകളുടെ പ്രകടനമല്ല. കയ്യടി ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് വെള്ളം പകരുന്ന പോലെ നിന്റെ ഉള്ളം ദൈവത്തോട് പകരുന്നതാ പ്രാർത്ഥന. ഒരാമീൻ പറഞ്ഞാട്ട്. പ്രാർത്ഥിക്കുന്നവരോട് ചോദ്യര്, പ്രാർത്ഥിക്കുന്നവന്റെ കുടുംബത്തിന്റെ ചരിത്രം മാറും. പ്രാർത്ഥിക്കുന്നവന്റെ നിന്ന ദൈവം മാറ്റൂ. പ്രാർത്ഥനയുടെ ശക്തി ഭയങ്കരമാണ്. പ്രാർത്ഥനയുടെ വിടുതൽ ഭയങ്കരമാണ്. ഞാൻ നിങ്ങളോട് ഒരു സന്ദേശം പറയാം. പ്രാർത്ഥിക്കുന്നവന്റെ വീട്ടിൽ എന്തനർത്ഥം വന്നാലും അതിനകത്ത് പ്രാർത്ഥിക്കുന്നവനൊരു വിടുതലുണ്ട്. വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാൽ. എനിക്ക് എപ്പോഴും എപ്പോഴും ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. ഒരു സ്ത്രീക്കൊരു കുഞ്ഞിനെ ലഭിച്ചു. അപ്പം വയലിൽ പോയപ്പോ കുഞ്ഞിനെ കൊണ്ടുപോയി. കുഞ്ഞ് തല തല എന്ന് പറഞ്ഞു. അപ്പന് മനസ്സിലായില്ല. അപ്പൻ അമ്മയുടെ മടിയിൽ കൊണ്ട് കൊടുത്തു. അമ്മയുടെ മടിയിരുന്ന് കൊച്ചു മരിച്ചു. വേദപുസ്തകത്തിലാ. മരിച്ച കുഞ്ഞിനെ ചെയ്ത കേൾക്കണോ? പ്രവാചകന്റെ മുറി തുറന്ന് പ്രവാചകന്റെ കട്ടിലെ കിടത്തി വാതിലും പൂട്ടി വെച്ച് ഒറ്റ പോക്ക പ്രവാചകന്റെ അടുക്ക. എടാ, സ്വന്തം കുഞ്ഞ് മടിയിലിരുന്ന് മരിച്ച കരയാത്ത അമ്മയുണ്ടോ? അമ്മ പറയുക, തരാൻ പ്രവർത്തിച്ചത് അവനാണെങ്കിൽ ജീവൻ തിരിച്ചു തരാനും അവൻ വരട്ടെ. എനിക്ക് അവിടെ പറയാൻ പറ്റിയ കുറെ മർമ്മങ്ങളുണ്ട്. ഹല്ലേലൂയ. അവിടെ വീട്ടിൽ ചെന്നപ്പം ആമി സ്തോത്രം, ആമി ശിഷ്യനോട് പറഞ്ഞു, കർത്താവിന് സ്തോത്രം, ഇവനെയും കൊണ്ടുപോയാൽ മതി. ഇവൻ വടി കൊടുത്തു വെച്ച് പറഞ്ഞു, ഈ വടി എങ്ങും വെക്കരുത്, നേരെ കൊണ്ട് കൊച്ചിൻ്റെ അദ്ദേഹത്ത് വെച്ചാൽ കൊച്ചെഴുന്നേക്കും. ഇവള് പറഞ്ഞു, എന്നാണ് നിന്നാണ് നിന്നെ കൊണ്ടുപോയി. ഈ വടി കൊടുത്ത പുള്ളി പലയിടത്തും വടി വെക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഇവൻ്റെ കൊടുത്താൽ ഇവൻ വടി കൊണ്ട് വെക്കത്തുമില്ല, കൊച്ചെഴുന്നേക്കത്തുമില്ല. അതുകൊണ്ട് ഇവനെ വേണ്ട, അവനെ പ്രവാചകനെയും കൊണ്ടുപോയി. പ്രവാചകനെയും കൊണ്ട് പോയച്ചൊരു കാര്യം പറയാം, അകത്തൊരു ശവവും പ്രാർത്ഥിക്കുന്ന ഒരു അഭിഷക്തനും. നിങ്ങൾ ഭാവനെ കൊണ്ട് പുറത്തൂടെ അവൾ കൈ തിരുമ്മിക്കൊണ്ട് നടക്കുക. അവിടെ മനസ്സെവിടാന്നറിയാമോ? അകത്തെ കൊച്ചിന്റെ കരച്ചിൽ കൊതിക്കുക. വിശ്വസിച്ചാൽ നിന്നോട് ദൂത് പറയാം, പരാജയം വിജയമാക്കാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും, തകർച്ച ഉയർച്ചയാക്കാൻ പ്രാർത്ഥനയ്ക്ക്. ഞാനിവിടെ നിന്നുകൊണ്ട് ദൈവത്തിന്റെ ദൂത് വിളിച്ചു പറയാം, പ്രാർത്ഥന ആരംഭിക്ക്, ചിലതൊക്കെ വിജയിക്കാൻ പോകുകയാ. അങ്ങനെ അതൊക്കെ വിടുക. കർത്താവ് കുഞ്ഞിന് അത്ഭുത സൗഖ്യമുണ്ടായി. മരണപാശങ്ങളെ അഴിച്ച് കുഞ്ഞ് അമ്മി പുറത്തു വന്നു. അതൊക്കെ വിടുക. ഒന്നും അമ്മി ഹന്ന ആലയത്തിൽ കരഞ്ഞു. ഒരു വാക്യം നിങ്ങൾ ആ ശമൂവേലിന്റെ പുസ്തകത്തിൽ വായിച്ചു കേൾപ്പിക്കണം, അത് വായിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം First Samuel chapter one verse eighteen, പതിനെട്ടാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കാം. ഹല്ലേലൂയ.
അടിയന് തൃക്കണ്ണിൽ കൃപ ലഭിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞ് സ്ത്രീ തൻ്റെ വഴിക്ക് പോയി ഭക്ഷണം കഴിച്ചു.
ആ ആ
അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല.
പിന്നെ അവിടെ മോഹം ചോദ്യം, മറുപടി കിട്ടിയോ? അവളൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചോ? ഇല്ല. പക്ഷെ അന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവിടെ മുഖത്തിന്റെ വാട്ടം മാറി. പിന്നെ അവിടെ മുഖം, ഒരു പ്രവചന ദൂത് പറയാം, ഇന്നത്തെ പ്രാർത്ഥന കഴിയുമ്പോൾ നിന്റെ മുഖത്തിന്റെ വാട്ടം മാറട്ടെ. ഇനിയും നീ വിഷയത്തിൽ വാടിയിരിക്കത്തില്ല. ഇനിയും ഈ വിഷയത്തിൽ നീ സങ്കടപ്പെടത്തില്ല. ഏറ്റെടുക്കേണ്ടവർക്ക് ഏറ്റെടുക്കാം, റിസീവ് ചെയ്യേണ്ടവർക്ക് ചെയ്യാ. പരിശുദ്ധാത്മാവ് പ്രവചിച്ചു പറയുക, നീ കരഞ്ഞ വിഷയത്തിൽ ഇനിയും നിന്റെ മുഖം വാടത്തില്ല. സിസ്റ്റർ എത്ര നാളുകൊണ്ട് ബെൽറ്റ് കെട്ടുന്നുണ്ട്?
ഞാൻ ആറ് മാസം കണ്ടിന്യൂസ് കെട്ടി. പിന്നെ അത് അഴിക്കില്ലെന്ന് പറഞ്ഞു. ഇടയ്ക്ക് മാറ്റി വെക്കും ജോലി ചെയ്യുമ്പോൾ ഒക്കെ.
ആ, കുനിയാനാന്ന പ്രയാസം.
ഇപ്പോൾ വേദന ഇല്ല. ആ, കുനിയാൻ പ്രയാസമാണ്.
ജീസസ്, രണ്ടുപേരെയും ദൈവം സൗഖ്യമാക്കാൻ പോവാ. ഇവർ രണ്ടും ആ എട്ട് മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു, ആറ് മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്നവരുടെ നട്ടലിൻ്റെ പ്രശ്നം ഇപ്പോൾ ഹീലാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ. നടുവിലേക്ക് കൈവെക്കു സിസ്റ്റർ. യേശുവിൻ്റെ നാമത്തിൽ ഇവൾ സൗഖ്യമാകട്ടെ. ദൈവത്തിൻ്റെ കൈ തൊട്ടല്ലോ, തൊട്ടല്ലോ. യെസ്, യേശുവിൻ നാമത്തിൽ. ഇങ്ങോട്ട് നോക്കിയേ, ഇനി ഒന്ന് കുനിഞ്ഞേ ആൻറ്റി. ആൻറ്റിക്ക് എന്താ പ്രയാസമുള്ളത് ചെയ്തേ? കുനിയുമ്പോഴായിരുന്ന പ്രശ്നം. ഏ
കുനിയുമ്പോഴാണ് പ്രയാസം.
ഒന്ന് കുനിഞ്ഞേ, പിന്നെ നൂന്നേ, പിന്നെയും കുനിഞ്ഞേ. ആൻറ്റി എന്നേലും പ്രയാസമുണ്ടോ?
ഇല്ല, പ്രയാസം.
കണ്ടോ, യേശു പൂർണ്ണമായി സൗഖ്യമാക്കി. പൊക്കാട്ട്, ഹല്ലേലൂയ. ഇതുണ്ട് ഈ മകളെ തൊടാൻ പോയി. ഇവിടെ നടുവിന് ആറു മാസമായി ഇവൾ നിത്യം ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവളാ. പക്ഷെ യേശു ഇവളെ ഇപ്പൊ തൊടാൻ പോവാ. ഇവളുടെ കണ്ണി തമ്മിൽ ജീസസ് ഓ ഉള്ളൊരു പ്രശ്നമാണെന്ന് കർത്താവ് കാണിക്കുന്നു. ലോർഡ്, ആ നടുവിൻ്റെ അവിടെ വേദന മാത്രമേ ഉള്ള സിസ്റ്റർ, അതോ ഒരു തടി വീർപ്പുമുണ്ടോ? ജീസസ്, ഒരു തടിപ്പുമുണ്ട്. കർത്താവ് ഇപ്പൊ രണ്ടും മാറ്റാൻ പോവാ യേശുവിൻ്റെ നാമത്തിൽ. ഇവക്ക് കുനിയാൻ എന്നാ ജോലിയാ ചെയ്യുന്നേ? ജോലി ചെയ്യുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പൊ കർത്താവ് തൊടുകയാ. ഇവിടെ നട്ടെല്ലിൻ്റെ പ്രശ്നം ഹീല. ആ നടുവിൽ അവൾ കൈ വെക്കുമ്പോൾ തന്നെ വിടുതൽ സംഭവിക്കുന്നു, സംഭവിക്കുന്നു, സംഭവി. ആ ഇനി ഒന്ന് ചിരിച്ച സിസ്റ്ററെ, ധൈര്യമായിട്ടൊന്ന് കുനിഞ്ഞേ. ആ ഒന്നുകൂടെ കുനിഞ്ഞേ.
ഇപ്പൊ എന്തേലും വേദനയുണ്ടോ? ഇനി ആ പുറകിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ ആ തടിപ്പൊന്ന് നോക്കിക്കേ, ഇപ്പൊ അവിടെ ഉണ്ടോന്ന്.
ഇപ്പം ഇല്ല, ഇപ്പം ഒരു കുഴപ്പമില്ല.
ഇപ്പൊ യാതൊരു കുഴപ്പവുമില്ല. ഒന്നുകൂടെ കുനിഞ്ഞു നോക്കിയേ, ധൈര്യമായിട്ട് പോങ്ങ. യേശു സൗഖ്യമാക്കുക. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.